ഈശോയിൽ പ്രിയമുള്ളവരെ, ആത്മപരിശോധന ചെയ്തിട്ട് മനസ്സറിവോടെ ഒന്നും ചെയ്തതായിട്ട് ഞാൻ ഓർമ്മിക്കുന്നില്ല. വിശുദ്ധ അൽഫോൻസമ്മ തൻ്റെ കുമ്പസാരക്കാരനായിട്ടുള്ള റോമുലസച്ചനോട് പറഞ്ഞ വാക്കുകളാണിത്. ആത്മപരിശോധന ചെയ്തിട്ട് മനസ്സറിവോടെ ഒന്നും ചെയ്തതായിട്ട് ഞാൻ ഓർമ്മിക്കുന്നില്ല. എങ്ങനെയാണ് ഒരാൾക്ക് തൻ്റെ ഹൃദയത്തിൻ്റെ നിർമ്മലതയെ ഇപ്രകാരം മറ്റൊരാളുടെ മുന്നിൽ തുറന്നു വയ്ക്കാനായിട്ട് പറ്റുക? തൻ്റെ മനസ്സിൽ ഒട്ടും തന്നെ കളങ്കമില്ലെന്ന് മറ്റൊരാളോട് പറയാനായിട്ട് എങ്ങനെയാണ് ഒരാൾക്ക് സാധിക്കുക? വിശുദ്ധ അൽഫോൻസമ്മ തൻ്റെ ജീവിതകാലത്തിനിടയ്ക്ക് സഹിക്കാവുന്നതിൻ്റെ പരമാവധി സഹിച്ചു. തൻ്റെ രോഗാവസ്ഥയിൽ തന്നെ ശുശ്രൂഷിക്കുവാൻ കടന്നു വന്ന പരിചാരിക പോലും വളരെ മോശമായിട്ടാണ് വിശുദ്ധ അൽഫോൻസമ്മയോട് പെരുമാറിയത്. എന്നിട്ടും വിശുദ്ധ അൽഫോൻസമ്മ ഇപ്രകാരമാണ് പറയുന്നത്: ആത്മപരിശോധന ചെയ്തിട്ട് മനസ്സറിവോടെ ഒന്നും ചെയ്തതായിട്ട് ഞാൻ ഓർമ്മിക്കുന്നില്ല. വചനത്തെ ഹൃദയം കൊണ്ട് തൊട്ടവരാണ് വചനത്തിൻ്റെ പ്രഘോഷകരായി മാറിയിരിക്കുന്നത്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നെങ്കിൽ അത് വളരെയേറെ ഫലം പുറപ്പെടുവിക്കുമെന്ന വചനത്തെ ഹൃദയം കൊണ്ട് തൊട്ട ഒരാളാണ് വിശുദ്ധ അൽഫോൻസമ്മ. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ അൽഫോൻസമ്മയ്ക്ക് ജീവിതത്തിൽ തൻ്റെ ഹൃദയത്തിൻ്റെ നിർമ്മലത ഒരാൾക്ക് മുന്നിൽ ഇപ്രകാരം തുറന്നു വയ്ക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇപ്രകാരം വചനത്തെ ഹൃദയം കൊണ്ട് തൊട്ട നിമിഷങ്ങളുണ്ട്. നമ്മുടെ ആദ്യ കുർബാന സ്വീകരണ വേളയിൽ അന്നൊരു പക്ഷേ ആരെങ്കിലും നമ്മളോട് ചോദിച്ചിരുന്നെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിച്ചേനെ, ആത്മപരിശോധന ചെയ്തിട്ട് മനസ്സറിവോടെ ഒന്നും ചെയ്തതായിട്ട് ഓർമ്മിക്കുന്നില്ലെന്ന്. വിശുദ്ധ അൽഫോൻസമ്മ നമ്മുടെ ഹൃദയത്തിൻ്റെ നിർമ്മലതയെ സൂക്ഷിക്കുവാനുള്ള കൃപാവരം നമുക്ക് നൽകുമാറാകട്ടെ. ആമേൻ.